ഇത് നമ്മൾ സിട്ര പറഞ്ഞൊരു വെറൈറ്റിയാണ്. നമ്മൾ ഉമ്മർക്ക, വളാഞ്ചേരി ഉമ്മർക്കാന്റെ ഒരു ചാമ്പി പെട്ടാണ്.
സിട്ര. ആ ചാമ്പൻ്റെ ചെറിയ പ്ലാന്റുകളായിട്ട് നമ്മൾ കാണുന്നത്. ഇതിൽ ബാലിയുണ്ട്, അതുപോലെ തന്നെ ഉമ്മർ ചാമ്പുണ്ട്. ഇതൊക്കെ ഇവിടെ 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സീഡ് ലൂബി ഇട്ടത് നല്ല കാഴ്ച നിൽക്കുന്ന സീഡ് ലൂബി വെറും 1000 രൂപക്കാണ് ഈ സീഡ് ലൂബി ഇവിടെ വിൽക്കുന്നത്. അതിൻ്റെ ചെറിയ തൈ ഇതാ 400 രൂപക്കാണ് ചെറിയ തൈകളുണ്ട് ഇവിടെ. നിറയെ കായ്ച്ചിരിക്കുന്ന ഒരു ബാലി ചാമ്പൻ്റെ വലിയൊരു പ്ലാന്റാണ് കാണുന്നത് ഇപ്പോൾ നമ്മൾ. നിറയെ കായ്ച്ചിരിക്കുന്നത്, കൊല്ല കുത്തി കായ്ച്ചു നിൽക്കുന്നത് കണ്ടില്ലേ.
ചെറിയ ഫ്രൂട്ട് കായായി വരുന്നത്.
ഇത് ലോങ്ങിൻ്റെ ചെറിയ ഫ്രൂട്ടാണ് കായ ഇതാ ഫ്ലവർ ഇട്ടിട്ടുണ്ട് ലോങ്.
ആ ഇവിടെ ഫ്ലവർ ഇതാ കുറച്ച് ഏകദേശം ആയി വന്ന കായ ഇതാ അവിടെ.
ഇതുണ്ട് ഒരു ഗ്രീൻ ചാമ്പയാണത്. അത്യാവശ്യം നല്ല കടവണ്ണൊക്കെ ഉള്ളൊരു പ്ലാന്റാണ്. അടിപൊളി ടേസ്റ്റാണല്ലോ ഈ ചാമ്പയ്ക്ക്. ഉമ്മർ ചാമ്പൻ്റെ പ്ലാന്റാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇത് കണ്ടോ, കായ ഉണ്ട് കേട്ടോ ഇതിൽ. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണിത്. ഇത് 250 റുപ്യ അതിൻ്റെ വില. ഇത് സ്വീറ്റ് ലൂബി അല്ലേ?
ആ സില്ലുബി
സ്വീറ്റ് ലൂബിൻ്റെ ചെറിയ പ്ലാന്റാണിത്. അതിൻ്റെ കുറച്ച് വലുതാണ് അല്ലേ.
ഇതിപ്പോൾ കായൊക്കെ ഉള്ളതാണ്, ഫ്രൂട്ട് ഉള്ളതാണ്.
ജംബോ പിങ്ക് ചാമ്പൻ്റെ ഒരു പ്ലാന്റാണ് കാണുന്നത്. വലിയൊരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതൊന്നല്ല ഇതിൻ്റെ സൈസ്, ഇതിനേക്കാളും നല്ല നീളം വരും. നല്ല ടേസ്റ്റുള്ളൊരു ചാമ്പയാണിത്. ഇതിൻ്റെ ചെറിയതായി 200 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. കാൻഡിൽ ചാമ്പയാണ് നമ്മൾ കാണുന്നത്. ഇത് കണ്ടോ, കോശേരി. എന്ത് വലുപ്പമുണ്ട് സാധനം, നല്ല വണ്ണുണ്ട് ഈ സാധനം. അതിൻ്റെ പ്ലാന്റ് കണ്ടോ.
പിന്നെ ഇത് കാലാപ്പാടിയാണ്. ഇത് നമുക്ക് ഓടി എപ്പോഴും നല്ല രീതിയിൽ വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. നല്ല മധുരമുള്ള നല്ല വെറൈറ്റിയാണ്.
ഡെല്ലേറി ചാമ്പൻ്റെ ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഇവിടെ അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റ് എത്ര വില വരുന്നത്?
ചെറുത് 200, കുറച്ച് വലിപ്പമുള്ളത് ഏകദേശം 300 രൂപ വരും.
300 രൂപ വരും. ഇതൊക്കെ ഏതാ ലോങ്?
ഇതിൽ വൈറ്റ് ഉണ്ട്, പിമ്പോങ് ഉണ്ട്, പിന്നെ ഫോർ സീസൺ ഉണ്ട്.
ആ ഇതേതാ സാദിഖ് ഭായി ചാമ്പ?
ഇത് നമ്മൾ സിട്ര പറഞ്ഞൊരു വെറൈറ്റിയാണ്. നമ്മൾ ഉമ്മർക്ക, വളാഞ്ചേരി ഉമ്മർക്കാന്റെ ഒരു ചാമ്പി പെട്ടാണ്.
സിട്ര. ആ ആ
അപ്പോൾ മൂപ്പര് തന്ന ചാമ്പയാണ്.
ഉമ്മർക്ക് തന്ന ചാമ്പയാണ്.
ആ അതെ,
ഉമ്മർ ചാമ്പ എന്ന് പറയാൻ പറ്റില്ല, പറയാ.
ഉമ്മർ ചാമ്പാന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെയൊക്കെ നല്ല കളറിൽ വരും, നല്ല റെഡിഷ് കളറിൽ വരും ഇത് ചാമ്പ.
അതൊക്കെ നല്ല ശരിക്കും പഴുത്തിട്ടില്ല അതല്ലേ.
എനിക്ക് പോയിട്ടില്ല.
നിറയെ കൊല കുത്തി കാഴ്ച നിൽക്കുന്ന കണ്ടില്ലേ ഈ ചാമ്പ. ഉമ്മർക്കാൻ്റെ സ്പെഷ്യൽ ചാമ്പയാണിത്. ചാമ്പൻ്റെ ചെറിയ പ്ലാന്റുകളായിട്ട് നമ്മൾ കാണുന്നത്. ഇതിൽ ബാലിയുണ്ട്, അതുപോലെ തന്നെ ഉമ്മർ ചാമ്പുണ്ട്. ഇതൊക്കെ ഇവിടെ 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ ഇതുമ്മലൊക്കെ കായുണ്ട് കേട്ടോ. ഇതൊക്കെ വെറും 200 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്.
സീഡ് ലൂബി ഇട്ടത് നല്ല കാഴ്ച നിൽക്കുന്ന സീഡ് ലൂബി വെറും 1000 രൂപക്കാണ് ഈ സീഡ് ലൂബി ഇവിടെ വിൽക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഇത് റേറ്റ് വളരെ കുറവാണ്. അതിൻ്റെ ചെറിയ തൈ ഇതാ 400 രൂപക്കാണ് ചെറിയ തൈകളുണ്ട് ഇവിടെ. നിറയെ കായ്ച്ചിരിക്കുന്ന ഒരു ബാലി ചാമൻ്റെ വലിയൊരു പ്ലാന്റാണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ നിറയെ കായ്ച്ചിരിക്കുന്നത്, കൊല്ല കുത്തി കായ്ച്ചു നിൽക്കുന്നത് കണ്ടില്ലേ? ഇത് എത്ര വർഷമായി ഇപ്പോൾ ഇത് കായ്ച്ചിട്ട്?
ഇത് ഇപ്പോൾ ഒരു 5-6 വർഷമായ പ്ലാന്റ് ആണ്.
6 വർഷമായ പ്ലാന്റാണിത്.
ഫസ്റ്റ് വർഷം മുതൽ തന്നെ കായ്ക്കൽ തുടങ്ങിയിട്ടുണ്ട്.
ഇതിപ്പോൾ രണ്ടാമത്തെ കായ്ക്കുന്നത്? അല്ല, രണ്ടാമത്തെ കായ്ക്കുന്നത്, കായ്ക്കൽ തുടങ്ങിയിട്ട്.
ഇതിപ്പോൾ ഈ സീസണിലെ രണ്ടാമത്തെ. ഇത് 5 വർഷമായി കായ്ക്കൽ തുടങ്ങിയിട്ട്.
ആ, അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നിറയെ കായ്ച്ചു നിൽക്കുന്ന, ഇവിടെയൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ് സാദിഖ് ഭായി എന്ന് പറഞ്ഞേ?
ഇത് ടേസ്റ്റ് നല്ല മധുരമാണ്, നല്ല അടിപൊളി ചാമ്പയാണ്.
നല്ല മധുരമാണ്, അടിപൊളി ചാമ്പാണ്.
നമ്മളെ ചാമ്പിയിൽ ഇപ്പോൾ നമ്മളെ കേരളത്തിൽ ഇപ്പോൾ ഉള്ളതിൽ ഒരു 1-2 സ്ഥാനത്ത് നിൽക്കുന്ന ചാമ്പയാണ്
ചാമ്പാണ് അല്ലേ? പേരെന്താ പറയുന്നത്?
ഇത് ബാലി.
ബാലി, ബാലി ചാമ്പാണ് അല്ലേ? ഇപ്പോൾ രണ്ടാമത്തെ വട്ടാണ് ഇപ്പോൾ ഇവിടെ കായ്ക്കുന്നത്. ഇത്രയും വലിയൊരു പ്ലാൻ വല ഇട്ടിട്ട് മൊത്തത്തിൽ വല ഇട്ടിരിക്കുന്ന ഒരുപാട് കായ്ച്ചു നിന്നിട്ട് വല വരെ വിട്ട് നിൽക്കുന്നൊരു സംഭവമാണ്. ഇപ്പോൾ അത് ബാലി ചാമ്പ എന്നതിൻ്റെ പേര്. നല്ല ടേസ്റ്റുള്ള ചാമ്പ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളൊക്കെ ഇവിടെ കിട്ടുമോ ചോദിച്ചു?
ആ ചെറിയ പ്ലാന്റുകളൊക്കെ ഉണ്ട്.
ചെറിയ പ്ലാന്റുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
നമ്മളിവിടെ ലെയർ ചെയ്യുന്നുണ്ട്, ഈ മരത്തുമെന്ന് ലെയർ ചെയ്യുന്നതാണ് പ്ലാന്റ്.
മരുന്ന് ലെയർ ചെയ്യുന്നതാണിത്. അപ്പോൾ നമുക്ക് ചെറിയ പ്ലാന്റൊക്കെ ഇവിടെ എത്ര രൂപ തൊട്ടാണ് കൊടുക്കുന്നത്?
നമ്മൾ 200 രൂപ മുതലേ കൊടുക്കുന്നു പ്ലാന്റുകൾ.
200 രൂപ തൊട്ടിട്ടാണ് ചെറിയ പ്ലാന്റുകളൊക്കെ കൊടുക്കുന്നത്. എത്ര പീസ് ഉണ്ടാവും ഇവിടെ അല്ലേ ചോദിച്ചു വന്നിട്ടുണ്ടെങ്കിൽ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ സാധനത്തിൻ്റെ സെയിം ചെറിയ പ്ലാന്റുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. 200 രൂപയാണ് ഇതിൻ്റെ വില, ചെറിയ പ്ലാന്റിന് ഇവിടെ കൊടുക്കുന്ന വില. അപ്പോൾ നമ്മൾ ഈ സാദിഖ് ഭായിൻ്റെ ഈ ഫാമിൻ്റെ വീഡിയോയുടെ താഴെ തന്നെ നമ്മൾ നമ്പറും കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് ഇത്രയും സാധനങ്ങളൊക്കെ പ്ലാന്റുകളൊക്കെ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് വരിക. അപ്പോൾ നമുക്ക് എവിടെയാണ് ഈ നഴ്സറി ശരിക്കും സ്ഥിതി ചെയ്യുന്നത് നമുക്കൊന്ന് ചോദിച്ചൊക്കെ സാധിക്കും. എവിടെയാണ് ശരിക്കും ഇതിൻ്റെ ലൊക്കേഷൻ കറക്റ്റ്?
ഇത് മലപ്പുറം വേങ്ങരയാണ്. മലപ്പുറം വേങ്ങര വലിയോറ ചെനക്കൽ എന്നറിയും.
മലപ്പുറത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ വേങ്ങരക്ക് വരാം.
ആ വേങ്ങരന്ന് ചെനക്കൽ അറിയും, വലിയോറ ചെനക്കൽ.
വേങ്ങരന്ന് ചെനക്കൽ, ചെനക്കലാണ് സ്ഥലത്തിന് ശരിക്കുള്ള പേര് അല്ലേ ഇവിടേക്ക് പറയാം.
അതെ.
അപ്പോൾ നമ്മൾ കോട്ടക്കൽ വഴിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിലോ
കോട്ടക്കൽ വഴി വരാണെങ്കിൽ പുതുപ്പറമ്പ് വഴി വരാം. പുതുപ്പറമ്പിൽ നിന്ന് നേരെ ചെനക്കൽ വരാം.
നേരെ ചെനക്കൊക്കെ വരാം. എന്തായാലും ലൊക്കേഷൻ ഇപ്പം നമ്മൾ ചെറുതായിട്ട് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നമ്പർ കൊടുക്കും, ആളുടെ നമ്പർ കൊടുക്കും. അത്യാവശ്യമുള്ള ആൾക്കാർ ഇതുമായി പ്ലാന്റുകളൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് വിളിച്ചിട്ട് ഈ നമ്പറിൽ വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വരാം. അത്യാവശ്യം നല്ല പ്ലാന്റുകളൊക്കെ ഉള്ള ഒരു ചെറിയ ഫാമാണിത്. ഇപ്പോൾ കണ്ടില്ലേ, ചാമ്പൊക്കെ ഒരുപാട് വെറൈറ്റീസ് ചാമ്പകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വേറെ വെറൈറ്റീസൊക്കെ ഇല്ലേ?
വേറെ ലോങ് ഉണ്ട്. ഇതാ ഫോർ സീസൺ ലോങ്ങനാണിത്.
ആ,
ഇത് അതിൻ്റെ ചെറിയ ഫ്രൂട്ട് കായായി വരുന്നത്.
ഇത് ലോങ്ങിൻ്റെ ചെറിയ ഫ്രൂട്ടാണ്.
ആ ഇവിടെ ഫ്ലവർ ഇതാ കുറച്ച് ഏകദേശം ആയി വന്ന കായ അതാ അവിടെ.
കായ ഫ്ലവർ ഇട്ടിട്ടുണ്ട് ലോങ്. ഇതൊക്കെ കായായിട്ടുള്ളതാണ്. അതുപോലെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ അവിടെ ഇല്ലേ?
ആ ഉണ്ട്.
വേറെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ഇവിടെ?
വേറെ മാവിൻ്റെ വെറൈറ്റികളുണ്ട്, ജബോട്ടിക്കാവിൻ്റെ വെറൈറ്റികളുണ്ട്.
മാവിൻ്റെ വെറൈറ്റികളുണ്ട്. ആ, പിന്നെ വേറെ എന്താ ഉള്ളത്?
വേറെ അധികം ഫ്രൂട്ടുകളുണ്ട് വെറൈറ്റികളായിട്ട്.
ആ ആ വിലയൊക്കെ ഏകദേശം ഒരു ചെറിയ വിലക്കൊക്കെ കൊടുത്തൂടെ?
ആ ഭാഗത്തിലൊക്കെ കൊടുക്കാം.
പാകത്തിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ചിലപ്പോൾ ആൾക്കാർ വിളിക്കുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യമുള്ള ആൾക്കാർക്കൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ആ ഒക്കെ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വിട്ടു കൊടുക്കാം വാട്സപ്പിൽ.
വിട്ടുകൊടുക്കാം. ആയിക്കോട്ടെ. അപ്പോൾ അതാണ് ഇവിടുത്തെ പ്ലാന്റുകളെ കുറിച്ചൊക്കെ ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ കാഴ്ച നിൽക്കുന്ന ചാമ്പ കണ്ട്.
ഇതൊരു ഫ്രൂട്ടാണ്.
ഇതേതാ?
ഇതൊരു ഇപ്പോൾ അധികം ആയിട്ടില്ല ഇത് വന്നിട്ട് ഈ ഫ്രൂട്ട്.
ആ
ഇത് റോസ് മിർട്ടിൽ കറി. നമ്മൾ മിർട്ടിൽ
റോസ് മിർട്ടിൽ എന്നതിൻ്റെ പേര്.
നമ്മളൊരു ബെറി പോലൊക്കെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ചെറിയ ഫ്രൂട്ടായിരിക്കും. ഇതൊരു ബ്ലാക്ക് കളറാകുമ്പോൾ അത്യാവശ്യം മധുരമുള്ളൊരു ഫ്രൂട്ടാണ്.
ആ ആ ആ അതുള്ള ഫ്രൂട്ട് തന്നെയാണ്.
അതിൻ്റെ ഫ്ലവർ കാണാൻ ഭയങ്കര ഭംഗിയാണ്.
അതെ അതെ.
നമുക്കൊരു ചെടിച്ചട്ടിയിലൊക്കെ വെച്ചാൽ, വീടിൻ്റെ മുറ്റത്ത് വെച്ചാൽ ഇതിങ്ങനെ കായ്ച്ചു തുടങ്ങിയാൽ പിന്നെ ഇപ്പോൾ കുറേ ആയി ഇതിങ്ങനെ ഫ്രൂട്ട് ഉണ്ടായിക്കൊണ്ടേ നിൽക്കുകയാണ്.
ഉണ്ടാക്കി കൊടുക്കും. ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നാ?
അപ്പോൾ ഫ്ലവറും ഉണ്ടാവും എല്ലാ ദിവസവും. അത് കഴിച്ചിട്ടുണ്ട്.
അല്ല, കഴിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ കായ്ക്കുന്നത്? വർഷത്തിൽ എത്ര വട്ടം കായ്ക്കും?
ഇതിപ്പോൾ കായ്ക്കൽ തുടങ്ങിയതിന് ശേഷം പിന്നെ നിന്നിട്ടില്ല, അതിങ്ങനെ ഫ്ലവർ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ഇങ്ങനെ ഫ്ലേവർ ചെയ്ത് കൊടുക്കും.
ആ
അപ്പോൾ എന്തായാലും ഉണ്ടാവും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കായ്ച്ചുകൊണ്ടിരിക്കും. ഇതിൽ വെറൈറ്റി തന്നെ അല്ലേ?
ആ കഴിച്ചുകൊണ്ട് നിൽക്കും. ആ റേറ്റ്.
ടേസ്റ്റുള്ള സാധനം തന്നെയാണ്.
ആ അത്യാവശ്യം മധുരമുള്ളൊരു വെറൈറ്റിയാണ്. പക്ഷേ ഫ്രൂട്ട് പറഞ്ഞാൽ ചെറിയ, വളരെ ചെറുതാണ്.
അപ്പോൾ ഇത് വളരെ ചെറുതാണ്.
ആ ചെറിയ ഫ്രൂട്ടാണ്.
ആ അല്ല, ഇതിൻ്റെ ഇനി ചെറിയ പ്ലാന്റുകളൊക്കെ ഇവിടെ ഉണ്ടാവുമോ?
ഇത് ഇപ്പോൾ ആയിട്ടില്ല.
ആ
ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇതൊന്നും ആയിട്ട് റെഡിയാക്കി തുടങ്ങണം.
ഇത് കൊടുക്കാനുള്ളത് തന്നെയല്ലേ?
ഇത് കൊടുക്കാനുള്ളതല്ല, ഇത് നമ്മളെ മദർ പ്ലാന്റ് ആയിട്ട് വെച്ചാണ്.
അല്ല, മദർ പ്ലാന്റായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണിത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ എന്തായാലും ഒരു ജൂൺ മാസം കഴിയുമ്പോൾ ഉണ്ടാവും അല്ലേ?
ആ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും. നമുക്ക് ചെടിച്ചട്ടിയിൽ നമ്മളൊരു ചെടിയാക്കി വെക്കാൻ പറ്റുന്നതാണ്.
അതെ അതെ. ഫ്ലവർ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഫ്ലവർ.
എന്തായാലും ടേസ്റ്റും ഉണ്ടാവും അതിൻ്റെ കായ.
ആ അതെ.
ഓക്കെ. ഇതുണ്ട് ഒരു ഗ്രീൻ ചാമ്പയാണിത്. അത്യാവശ്യം നല്ല കടവണ്ണൊക്കെ ഉള്ളൊരു പ്ലാന്റാണ്. അടിപൊളി ടേസ്റ്റാണല്ലോ ഈ ചാമ്പയ്ക്ക്. ഒരു പ്രത്യേകതരം അല്ലേ കളർ തന്നെ കണ്ടില്ലേ, ഗ്രീൻ കളറായിട്ട് നല്ല രസമുള്ള ചാമ്പ. എന്തായാലും ഒരുപാട് വെറൈറ്റി ഉള്ള ചാമ്പകളൊക്കെ ഉള്ളൊരു വെറൈറ്റീസ്, അതുപോലെ തന്നെ മറ്റുള്ള പ്ലാന്റുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫാമാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉമ്മർ ചാമ്പൻ്റെ പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് കണ്ടോ, കായ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണിത്. ഇത് 250 റുപ്യ അതിൻ്റെ വില. 250 റുപ്യക്കാണ് ഇതിവിടെ വിൽക്കുന്നത്. ഇത് സ്വീറ്റ് ലൂബി അല്ലേ?
ആ സില്ലുവി.
സ്വീറ്റ് ലൂബിൻ്റെ ചെറിയ പ്ലാന്റാണിത്. അതിൻ്റെ കുറച്ച് വലുതാണ് അല്ലേ?
ഇതിപ്പോൾ കായൊക്കെ ഉള്ളതാണ്, ഫ്രൂട്ട് ഉള്ളതാണ്.
ആ അതിന്മേലെ കായ കാണുന്നുണ്ട്. അതിലുമൊക്കെ കായ വന്നിട്ടുള്ളതാണ്. ഈ കായ വന്നിട്ടുള്ളത് എത്ര രൂപയൊക്കെ കൊടുക്കുന്നത്?
ഇത് 1000 രൂപയ്ക്ക് കൊടുക്കുന്നത്.
അത് 1000 റുപ്യ കൊടുക്കുന്നത്. അതിൻ്റെ ചെറുതോ?
ചെറുത് 400.
ചെറുത് 400 റുപ്യ. ഈ ചെറുതൊക്കെ ഇവിടെ ഒരുപാട് സ്റ്റോക്കില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഈ സൈസിലോ അതിലും കണ്ടോ സ്റ്റോക്ക് ഉണ്ടോ?
ഈ സൈസിൽ കൂടുതലില്ല, കുറച്ചേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ വലിയ സൈസ് കുറച്ച് കുറവാണ് സാധനം. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചിട്ട് ഈ വീഡിയോ കണ്ട് കുറേ കഴിഞ്ഞ് വന്നിട്ട് കാര്യമില്ല, ചിലപ്പോൾ സാധനം അവിടെ സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് വിളിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈ സൈസിലും ഈ സൈസിലും കുറച്ച് സാധനം സ്റ്റോക്ക് ഉണ്ട്. ഇത് ഇത്ര പറയാം 400.
അത് 1000 വലുത്, ചെറുത് 400.
ഈ വലുതായിരം, ചെറുതിന് ചെറുത് 400, ചെറുതിന് 400 കേട്ടോ. ഈ സൈസിന് 1000 രൂപ.
ജംബോ പിങ്ക് ചാമ്പൻ്റെ ഒരു പ്ലാന്റാണ് കാണുന്നത്. വലിയൊരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതൊന്നല്ല ഇതിൻ്റെ സൈസ്, ഇതിനേക്കാളും നല്ല നീളം വരും. സംഭവം ഇതിമെന്ന് കഴിഞ്ഞതാണ്. ഇപ്പോൾ കുറച്ച് കായകൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. നല്ല ടേസ്റ്റുള്ളൊരു ചാമ്പയാണിത്. നല്ല നീളത്തിൽ വരുന്നൊരു ചാമ്പയാണ്. നല്ല ടേസ്റ്റുമാണ് ഈ ചാമ്പ. അതിൻ്റെ ചെറിയ കായപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു വെറൈറ്റി ചാമ്പയാണിത്. ഉമ്മർചാമ്പ, ഉമ്മർക്ക കൊടുത്ത ചാമ്പയാണ്. പക്ഷേ ഇത് ഉമ്മർചാമ്പ എന്നും പറയാം അതിന്. അങ്ങനത്തെ ഒരു വെറൈറ്റി ചാമ്പയാണിത്. നല്ല കാഴ്ച നിൽക്കുന്ന ഒരുപാട് കാഴ്ചയുണ്ട്. ഒരുപാട് കൊഴിഞ്ഞു പോകും. ഈ പ്രാവശ്യം ഇത് കൊഴിഞ്ഞു പോവാന്നാണ് പറഞ്ഞത് അല്ലേ? ഒരുപാട് നിറയെ കാഴ്ച നിൽക്കുന്ന ചാമ്പൻ്റെ ഒരു വലിയൊരു പ്ലാന്റ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ചെറിയ തൈകൾ ഇവിടെ അവൈലബിൾ ആട്ടോ. ചെറിയ തൈകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ചെറിയ തൈ 200 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. എന്ത് ഭംഗിയാണ് കാണാനല്ലേ ചാമ്പൊക്കെ. ഇതെല്ലാം നിറം കേട്ടോ, അതിനേക്കാളും കളർ വരും, നല്ല റെഡായിട്ട് വരും. ഇത് ശരിക്കും ആയിട്ടില്ല. അവിടെയൊക്കെ മേലക്കൊക്കെ ഉണ്ട്, എല്ലാം കായ്ച്ചിട്ടുണ്ട്. അല്ല, ഇപ്രാവശ്യം ഇത് ചൂടായിട്ട് താഴൊക്കെ കൊഴിഞ്ഞ് വീണ്. ഇപ്പം നമ്മൾ ഈ കാണുന്നത് തായ് ചമ്പോ സപ്പോർട്ട് കേട്ടോ. തായ് ചമ്പോൻ്റെ അത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള സപ്പോർട്ടിൻ്റെ ഒരു പ്ലാന്റ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് പഴുത്തിട്ടുണ്ടോ സാധനം?
ഇത് പഴുത്തിട്ടില്ല.
പഴുത്തിട്ടില്ല. ഇത് എല്ലാ സീസണും ഉണ്ടാവുന്ന സാധനമല്ലല്ലോ?
എല്ലാ സീസണിലും.
എല്ലാ സീസണും ഉണ്ടാവുന്ന സാധനമാണ്.
ഇത് ഫുൾ ടൈം ഫ്രൂട്ട് ഉണ്ടാവും.
ആ, ഓൾ സീസൺ ഫ്രൂട്ടാണിത്. അതിൻ്റെ വലിയൊരു പ്ലാന്റ് ഇപ്പോൾ കാണുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണോ?
ആ, ചെറുതല്ല, കുറച്ചൊരു 4 അടിക്കുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ.
ഉണ്ട്. ഏത് രൂപ എത്ര? 4 അടി വലുപ്പം വരുന്ന പ്ലാന്റുകളൊക്കെ ഇതിൻ്റെ ഇവിടെ അവൈലബിൾ ആണ്. എത്ര രൂപ തൊട്ടിട്ടാണ് ഇത് പ്ലാന്റ്?
അത് 500 ആയിരുന്നു.
500 രൂപ ആ 4 അടി ഇട്ടിട്ടുള്ളത്.
ആ,
വേറാപ്പിൾ കായ്ച്ചു നിൽക്കുന്നത് കണ്ടില്ലേ? അതിൻ്റെ ഒരു വലിയൊരു പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ചെറിയ തൈകളോട് അവൈലബിൾ ആണ്. 150 രൂപയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. കാൻഡിൽ ചാമ്പയാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ തൈകൾ ഇപ്പോൾ ഇവിടെ അവൈലബിൾ അല്ല, പക്ഷേ സാധനം ഇവിടെ ഉണ്ടാവും.
ഇനി അടുത്ത ജൂൺ കഴിഞ്ഞിട്ട് മഴക്കാലമായിട്ട്.
ആ മഴക്കാലമൊക്കെ ജൂൺ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ജൂൺ മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൈകളൊക്കെ ഇവിടെ ഒരുപാട് അവൈലബിൾ ആണ്, ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഇത് ഇവിടെ സാധനം സ്റ്റോക്കില്ല. ഇത് കണ്ടോ കോശേരി, എന്ത് വലുപ്പമുണ്ട് സാധനം, നല്ല വണ്ണുണ്ട് ഈ സാധനം. അതിൻ്റെ പ്ലാന്റ് കണ്ടോ, ഒരു വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ സാധനം. ഇങ്ങനെ നല്ല ഭംഗിയിൽ കായ്ച്ചു നിൽക്കും ഈ സാധനം.
ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു പ്ലാന്റാണിത്. വീട്ടിലൊക്കെ വെക്കുമ്പോൾ നല്ല വൃത്തിയിൽ കായ്ച്ചു നിൽക്കും ഇങ്ങനത്തെ ഒരു പ്ലാന്റൊക്കെ. എന്തായാലും ഇതൊക്കെ വീട്ടിൽ വെക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണിത്.
നമുക്ക് ഡ്രമ്മിൽ വെക്കാം. അതേപോലെ ഇതൊരു ഗ്രോ ബാഗിലാണ് ഇപ്പോൾ ഉള്ളത്. കുറച്ച് വലുപ്പമുള്ള ഗ്രോ ബാഗിൽ.
ആ അതെ അതെ അതെ,
അപ്പോൾ ഡ്രമ്മിലൊക്കെ വെച്ച് നല്ല രീതിയിൽ കായപിടുത്തം കിട്ടും.
കായപിടുത്തം കിട്ടും. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ആ, ചെറിയ പ്ലാന്റുകളുണ്ട്.
ചെറിയ പ്ലാന്റൊക്കെ എത്ര രൂപ തൊട്ടിട്ടാണ് കൊടുക്കുന്നത്?
ഇത് 250 ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്.
250 രൂപക്കൊക്കെ സാധനം വാങ്ങിയിട്ട് കൊണ്ട് വെച്ചോളിട്ട മക്കളെ. ഇതൊക്കെ വീട്ടിൽ വെക്കാൻ പറ്റിയൊരു ഐറ്റം. ഈ സാധനമൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ ഉള്ളല്ലേ?
നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റുള്ള
പക്ഷെ ഇത് മൂക്കാൻ കുറച്ച് ടൈം എടുക്കും. ഒരു 6 മാസത്തെ മൂപ്പുണ്ട് ഇതിന്, ഈ വെറൈറ്റിക്ക് മൂത്ത് വരാൻ.
6 മാസമാവും മൂത്ത് വരണമെങ്കിൽ അല്ലേ? മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തിന്നാൻ നല്ല രസമുള്ള നല്ല മധുരമുള്ള ടേസ്റ്റുള്ള സാധനം.
ആ, അത്യാവശ്യം നല്ല മധുരമുള്ളതാണ്. പക്ഷെ നമ്മളെ മഴ ആ ടൈം ആകുമ്പോൾ മഴ പെയ്താലും ചെറിയൊരു പ്രശ്നമാണ്,
ആ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ
നമുക്ക് മധുരം കുറച്ച് കുറയും.
കുറയും. അപ്പോൾ മഴ പെയ്യുന്നതിന് മുന്നൊക്കെ ഇത് മൂക്കൂലേ?
അങ്ങനെ ചെറിയൊരു പ്രശ്നമുണ്ട് ഇതിന്.
അങ്ങനെ ചില പ്രശ്നമുണ്ട്.
പിന്നെ ഇത് കാലാപ്പാടിയാണ്. ഇത് നമുക്ക് ഓടി എപ്പോഴും നല്ല രീതിയിൽ വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. നല്ല മധുരമുള്ള നല്ല വെറൈറ്റിയാണ്.
നല്ലൊരു വെറൈറ്റി അതല്ലേ?
ആ, ഇതാണ് കാലാപ്പാടിൻ്റെ മാങ്ങ.
ആ അതെ അതെ അതെ, നല്ലൊരു അത്യാവശ്യം വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെ അല്ലേ?
ഡ്രമ്മിലൊക്കെ വെക്കാൻ പറ്റിയ വെറൈറ്റിയാണ്.
ഇതിന്റെ ചെറിയ പ്ലാന്റ് ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ട്, വലുതുണ്ട്.
വലുതും ഉണ്ട്. ചെറിയ പ്ലാന്റൊക്കെ എത്ര രൂപ തുടങ്ങുന്നതാണ്?
ചെറിയ പ്ലാന്റ് 300 350 റേറ്റ് മുതലൊക്കെ.
ആ റേറ്റുള്ളതാണ്. ഇതിപ്പോൾ അത്യാവശ്യം വിലപ്പുള്ള ഒരു പ്ലാന്റാണ്. ഇതൊക്കെ എന്താ ആ ഡ്രമ്മിൽ വെച്ചിട്ടുള്ളതാണ്.
അത് ഡ്രമ്മിലുള്ളത്.
എന്തായാലും ധൈര്യത്തിൽ വീട്ടിൽ കൊണ്ടുവെക്കാൻ പറ്റിയുള്ള ഒരു പ്ലാന്റൊക്കെ കേട്ടത്. ഇത്രയും ടേസ്റ്റുള്ള ഒരു മാവിൻ്റെ പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഡെല്ലേറി ചാമ്പൻ്റെ ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഇവിടെ അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റ് എത്ര വില വരുന്നത്?
ചെറുത് 200, കുറച്ച് വലിപ്പമുള്ളത് ഏകദേശം 300 രൂപ വരും.
300 രൂപ വരും.
ഏകദേശം വലിപ്പമുള്ള പ്ലാന്റാണ്.
ആ ഡൽഹരി കേട്ടത്, ഡൽഹരി ചാമ്പാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. 200 രൂപ തൊട്ടിട്ടൊക്കെ ഇവിടെ അവൈലബിൾ ആണ് സാധനം. ഇവിടെ സാധനം സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ അല്ലേ? ചോദിച്ചു വരുമ്പോൾ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ. റെഡ് ഹൈബ്രിഡ് ഒരു പ്ലാന്റ് കണ്ടോ? അതെ, കായ്ച്ചിട്ടുള്ള ഒരു പ്ലാന്റാണിത്. ഇതിന്മേൽ ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഇതിപ്പോൾ ഒരു 1.5 വർഷമായിട്ട് കായ്ക്കൽ തുടങ്ങിയ പ്ലാന്റാണ്. ആ, പിന്നെ നിന്നിട്ടില്ല, ഫ്രൂട്ടിങ് നിന്നിട്ടില്ല.
1.5 വർഷമായിട്ട് നിന്നിട്ടില്ല,
ഇങ്ങനെ ഫുൾ ടൈം ഫ്ലവറും കായായിട്ട് ഇങ്ങനെ ഉണ്ടാവും, കണ്ടിന്യൂ ആയിട്ടുണ്ടാവും.
കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ആ ശരി. ആ അടിപൊളി സാധനമാണല്ലേ.
ആ, ഇതിൻ്റെ ചെറുത് 200 രൂപ മുതലുണ്ട് തൈകളുണ്ട്.
ഇതിൻ്റെ ചെറിയ പ്ലാന്റോ ഉണ്ടോ? 200 രൂപ തൊട്ടിട്ട് ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ അവൈലബിൾ ആണ്.
അത് 3 വർഷം കൊണ്ട് കായ്ക്കും ചെയ്യും.
3 വർഷം കൊണ്ട് കായ്ക്കും.
ആ,
ആ ശരി. ഇതിപ്പോൾ എത്ര വർഷമായതാ?
ഇത് ഏകദേശം ഒരു 4 വർഷമായി
4 വർഷമായി. ഈ 4 വർഷമായിട്ട് ഇപ്പോൾ ഇത് നിൽക്കാതെ തന്നെ കായ്ച്ചു കൊടുക്കുന്നുണ്ട്, അല്ലേ?
നിൽക്കാതെ കായ്ച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു 1.5 വർഷമായി നിൽക്കാതെ കായ്ക്കൽ തുടങ്ങിയിട്ട്.
ആ 4 വർഷമായിട്ടുള്ള പ്ലാന്റാണിത്. 1.5 വർഷത്തോളം ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കാതെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജബോട്ടിക്കൻ്റെ പ്ലാന്റ് ഇപ്പോൾ കാണുന്നത്. ഇതൊക്കെ ഏതാ ലോങ്?
ഇതിൽ വൈറ്റ് ഉണ്ട്, പിമ്പോങ് ഉണ്ട്, പിന്നെ ഫോർ സീസൺ ഉണ്ട്.
ആ 4 സീസൺ ഉണ്ട്, പിംകോങ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇതൊക്കെ എത്ര റേറ്റ് വരണേ?
ഇത് 1200 1400 ആ റേറ്റ് ഒക്കെ വരുന്നത്.
1400 1200 റേറ്റ് ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ,
ഇത്രയും വലിപ്പമുള്ള തൈയാട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് ഈ പറഞ്ഞിട്ടുള്ള റേറ്റിൽ വരുന്നത്.